പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദും കനകയും ഗോവിന്ദനും കൂടെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും മുകളിലത്തെ ബാൽക്കണിയിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവർ മൂന്ന് പേരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നിന്ന് സംസാരിക്കുകയാണ്. ഇന്ന് നമ്മൾ നവ്യമോളുടെ ഏഴാം മാസത്തെ ചടങ്ങിന് മാത്രമായിട്ടല്ല വന്നിട്ടുള്ളത്. ഇവിടെ അമ്മായിമ്മയും മരുമകളും എല്ലാവരെയും ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ നാടകം കളിക്കുകയാണല്ലോ. അതുകൊണ്ട് നമ്മൾ അവരുടെ ഇങ്ങനെ പെരുമാറ്റം എല്ലാം ശ്രദ്ധിച്ചോണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും അന്നും ഇങ്ങനെ പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മുടെ ഇങ്ങനെ എസ് സി ആവാൻ പോകുന്ന മോൾ ശ്രദ്ധിച്ചോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഗോവിന്ദനോട് കനക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള കള്ളക്കളി ഞാനാണല്ലോ കണ്ടുപിടിച്ചതെന്ന് പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അന്ന് ഇങ്ങനെ ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് സൈബർ സെല്ലിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അത് ആദർശേട്ടൻ്റെ നമ്പറാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കും സംശയം തോന്നിയതാണ്. പിന്നെ ഞാനതിൻ്റെ പിറകെ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവരങ്ങ് അകത്തേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ വന്ന് കയറുമ്പോൾ തന്നെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വൈകി, ഗോവിന്ദനായിട്ട് ചോദിക്കുന്നത്, ഞങ്ങൾ വൈകിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ വൈകിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഇവിടെ ഒരാളിങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അബി അവിടെ മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പോൾ അബി മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. വേറെ ആരുമല്ല, നിങ്ങളുടെ മരുമോൻ തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, അബി മോനെ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു നവീനോട്. അപ്പോൾ നവി പറയുകയും ചെയ്യുന്നുണ്ട്, മുല്ലപ്പൂ വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിലും ജലജേനോട് ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിന്റെ മരു ഇങ്ങനെ മരുമകളുടെ ബന്ധുക്കളല്ലേ ഈ വന്നിട്ടുള്ളത്, അപ്പോൾ നീ എന്താ അവരെ അകത്തേക്ക് ക്ഷണിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരങ്ങനെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ വീട്ടുകാരല്ലേ എന്ന് കനക കനകയല്ല ജലജയാണെങ്കിലും അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നീട് കനകയാണെങ്കിലും ഒരു ചെറിയ ചിരിയോടുകൂടി ദേവയാനിനോട് ചോദിക്കുകയാണ് കേട്ടോ, ആദർശ് മോൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിലും വലിയ ഇഷ്ടമില്ലാത്ത പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പിന്നെ കുറച്ച് അടുക്കള ജോലി ഇപ്പോൾ കൂടുതലാണ്, അത് ഇങ്ങനെ നിങ്ങളെ മകള് കാരനാണ് എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയും, മോൾക്ക് ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, മോൾക്ക് അത് ചെയ്യാനും ഇഷ്ടമാണ്, പിന്നെ അവളെ കൊണ്ട് ചെയ്യിക്കുന്നില്ല എന്നുള്ളൊരു പരാതി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അവളെ കൊണ്ട് ചെയ്യിക്കുന്നത്, ഞാൻ അവൾ കാച്ചി വെച്ച ഒരു ഗ്ലാസ് പാല് കുടിച്ചാണ് ഹോസ്പിറ്റലിലായത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും എടുത്ത പടി ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അതിനുള്ള പരിഹാരം മോളെന്നെ കണ്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്ത് പരിഹാരം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവരിതൊക്കെ പറയുന്ന സമയത്തും കനയ്ക്കും ഗോവിന്ദനൊക്കെ ഇത് അവർ തമ്മിൽ സ്നേഹമാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നേ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും കനകയുടെ കയ്യിൽ കുറേ കവറ് കാണുമ്പോൾ അത് പലഹാരമല്ലേ മോൾ, അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് അകത്ത് കൊണ്ടുവയ്ക്കുകയെന്ന് നയനയോട് പറയുമ്പോൾ നയനയുടെ കയ്യിലേക്ക് ആ പലഹാരത്തിൻ്റെ കവറൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, ഇതൊന്നും വേണ്ടായിരുന്നു, അത്യാവശ്യത്തിന് പലഹാരം ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കനക പറയാണ്, എന്നാലും നാട്ടു നടപ്പനുസരിച്ച് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് അല്ലേ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. പിന്നീട് അവരങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും അനിയനോടും ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി അടുത്ത ഏഴാം മാസത്തെ ചടങ്ങ് നിങ്ങളുടെ ഭാര്യമാരിൽ ആർക്കാണ് നടത്തുന്നത് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇന്നത്തെ ഫംഗ്ഷന് അനാമിക മോളും ഒന്നും പങ്കെടുക്കുന്നില്ല, എന്നിട്ടും അവന് വലിയ സങ്കടമൊന്നുമില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ ജയൻ ജയനല്ല അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനും നീയൊക്കെ അവരെ ഒരുപാട് വിളിച്ചതല്ലേ, പിന്നെ അവനെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല അവർ വരാത്തേനെ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും മിണ്ടാങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയനാണെങ്കിലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അനിയനോടാണെങ്കിലും നിനക്കെന്താ അങ്ങനെ അനാമിക മോളോട് കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചാൽ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എനിക്കാണെങ്കിലും അവളോട് സ്നേഹമില്ല, അവൾക്ക് തിരിച്ചുമില്ല, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് ഇതേ സമയം അനാമികയും അച്ഛനും അമ്മയും കൂടെയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക വിചാരിച്ചിരുന്നത് നന്ദു ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് വരില്ല എന്നുള്ളതല്ലേ. അപ്പോൾ അവൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു തിരിച്ചടിയാണല്ലോ അവർക്ക്. അപ്പോൾ അവളെന്തായാലും വന്നിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞതല്ലേ ആ ഫംഗ്ഷന് പോകണം എന്നുള്ളത്, ഇതിപ്പോൾ നമ്മൾ അവൾക്ക് അവസരം ഉണ്ടാക്കി കൊടുത്ത പോലെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാമികേനെ അങ്ങ് കുറ്റപ്പെടുത്താൻ തുടങ്ങും കേട്ടോ. പിന്നെ അത് മാത്രമല്ല അനീനെ അനാമിക സ്നേഹിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ ചിലപ്പോൾ നമുക്ക് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം മറന്ന് നമ്മൾ ഇങ്ങനെ അതൊക്കെ അങ്ങനെ മുന്നോട്ട് രണ്ടുപേരും കൂടെ നന്നായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അനിയനൊട്ടും സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അനാമിക നേരത്തെ അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അനിയായിട്ട് ഇങ്ങനെ ഒത്തുപോയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ അച്ഛനും അമ്മയ്ക്കും അറിയാവുന്നതാണ്, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു സംസാരം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്, ഇനിയിപ്പോൾ അനിയും ഞാനുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ വേർപെട്ടാലും ഇങ്ങനെ നന്ദുവിനെ ഒരിക്കലും അവൻ കല്യാണം കഴിക്കാൻ പാടില്ല, അതെൻ്റെ വലിയൊരു ആഗ്രഹം തന്നെയാണ്, അതെന്തായാലും നടക്കാൻ പറ്റില്ല, അവൻ മറ്റാരെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇനിയിപ്പോൾ അനിയായിട്ടുള്ള ബന്ധം പിരിഞ്ഞാലും അവർക്ക് കിട്ടേണ്ട കോമ്പൻസേഷൻ കിട്ടണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അനാമിക ഫംഗ്ഷന് ചെല്ലാത്തതുകൊണ്ട് അങ്ങനെ മുത്തശ്ശനാണെങ്കിലും മോളെ ഈ വീട്ടിൽ തന്നെ അങ്ങ് നിന്നോട്ടെ എന്ന് വിചാരിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ നടക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു അവരായിട്ട് ബന്ധം ഒഴിയുകയാണെങ്കിൽ മോള് ചോദിക്കുന്ന കോമ്പൻസേഷൻ അവർ തരേണ്ടി വരും, അപ്പോൾ നമുക്ക് വേണ്ടതും അത് തന്നെയാണല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അച്ഛൻ എപ്പോഴും കടത്തിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് മോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് വേണം, മോള് പറയുന്ന പോലെ ഞങ്ങളിപ്പോഴും ജീവിച്ചിട്ടുള്ളൂ, മോൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നതും, അതുകൊണ്ട് ഇനിയും അതുപോലെ വേണം, അതൊക്കെ ആലോചിച്ചിട്ട് വേണം മോള് മുന്നോട്ട് പോകാനേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അനാമികയാണെങ്കിലും. അപ്പോൾ അനാമിക ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അനഘ അഭിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അഭി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അനഘേനോട് നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അനഘ അനഘയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനഘ ആണെങ്കിലും പറയുകയാണ് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ തലവേദനയൊക്കെ വരുമായിരുന്നു, അതങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ നിർബന്ധപ്രകാരം ഞാനൊരു ഡോക്ടറെ പോയി കണ്ടു, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കിനി അധികം ആയുസ്സില്ല എന്നുള്ളത് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ മകളെ ഒരു സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ ഏൽപ്പിക്കണം, അപ്പോഴാണ് നിൻ്റെ മുഖം എനിക്ക് ഓർമ്മ വന്നത്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ നീയാണല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ മറ്റ് അനാഥാലയത്തിലും ഒക്കെ ഏൽപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ അവളുടെ അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിക്കുന്നത് തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നത്, അപ്പോൾ നീ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നൊക്കെ അബിനോട് പറയുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു നീ ഒരു പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് അനഘ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ എൻ്റെ കൂടെ കൂട്ടാം, പക്ഷേ അങ്ങനെ മരിക്കേണ്ടവളല്ല എൻ്റെ മകള്, അതുകൊണ്ട് നീ അവളെ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ കുഞ്ഞ് നിൻ്റേതാണെന്ന് തെളിയിക്കാൻ ഇങ്ങനെ കോടതി വഴി പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അബീനോട് ഏറ്റെടുക്കണം തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഇങ്ങനെ ഭാര്യയായിട്ട് വരുന്ന കുട്ടി ഇങ്ങനെ മറ്റൊരു സ്ത്രീയുടെ കുട്ടീനെ ഇങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറാവുമോ എന്നൊക്കെ അനഘേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു സ്ത്രീയും ചിലപ്പോൾ തയ്യാറാവില്ലായിരിക്കും, പക്ഷെ നിന്റെ മകളാണല്ലോ അത്, അതുകൊണ്ട് നീ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്നാണ് കേട്ടോ അനഘ തറപ്പിച്ച് അങ്ങ് പറയുന്നത്. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ ടെൻഷനാണ് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്താണെങ്കിലും അബിയുടെ ഫോണിലേക്ക് ഇങ്ങനെ കോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തപുരിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ ആ കോളൊന്നും എടുക്കുന്നില്ല, വീട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയുകയാണ്. അവിടെയും പ്രശ്നം വഷളാവും എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് അനഘ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അത്ര പ്രശ്നമൊന്നും അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രശ്നമാണെങ്കിൽ അങ്ങ് ആയിക്കോട്ടെ എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും അവിടെ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് അതെല്ലാം അങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഭയങ്കര സ്നേഹത്തോടുകൂടി ചിരിച്ചുകൊണ്ടൊക്കെ അതങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും അവിടേക്ക് മുത്തശ്ശിയാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു ആണെങ്കിലും ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. പിന്നീട് ചേച്ചി അനിയത്തിയും തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ദേവയാനിയാണെങ്കിലും. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ വരുന്ന സമയത്ത് കനകയും ഗോവിന്ദനും അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ ബഹുമാനത്തോടുകൂടി എണീറ്റ് നിൽക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നീ ഒരു വീട്ടിലെ കാരണവരല്ലേ ഗോവിന്ദ, അപ്പോൾ എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. ആ സമയത്ത് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, സാറിനെ കണ്ടാൽ ആരായാലും ഒന്ന് എണീറ്റ് നിന്ന് തൊഴുതു പോവും എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നീട് അവരോട് ഇരിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ അവരോട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അബീനെ കാണാനില്ലാത്തതുകൊണ്ടാണെങ്കിലും ഇങ്ങനെ ജലജനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ മകൻ എവിടെ പോയതാ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇതുവരെ അവനെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൻ മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയതല്ലേ, ചിലപ്പോൾ ആ കടയിൽ ഇല്ലാത്തതുകൊണ്ട് മറ്റു കടയിലേക്ക് പോയതാവും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മുല്ലപ്പൂ അങ്ങനെ കിട്ടാത്ത സാധനമൊന്നും അല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുന്നുണ്ട്. അപ്പം നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അബി ഇങ്ങനെ വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ചോദിക്കും. മോളോട് പറഞ്ഞിട്ടല്ലേ അബി പോവാറുള്ളത്, മറ്റെവിടേക്കെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്നോടൊന്നും പറഞ്ഞില്ലേ മുത്തശ്ശി, ഞാൻ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല എന്ന് പറയട്ടെ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു, ഞാനും വിളിച്ചിട്ട് അവൻ കോൾ എടുത്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അനി അവിടേക്ക് വരും കേട്ടോ. അപ്പോൾ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനാമിക മോള് വരുമോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ അനി ദേഷ്യത്തിൽ ഇങ്ങനെ പറയുകയും ചെയ്യാണ്. പിന്നീട് ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ അനി. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജാനകിക്കും ജലജയ്ക്കും അത്രയ്ക്ക് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അത് കാണുന്ന സമയത്ത് ഒരു ദേഷ്യത്തിലൊക്കെ അങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണെങ്കിലും നവ്യയുടെ മാല എന്തോ അങ്ങനെ ശരിയാക്കി കൊടുക്കുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, നീ ഒരിക്കലും അവളെ ഒരുക്കിയതല്ലേ, പിന്നെ വീണ്ടും വീണ്ടും എന്തിനാ അതിൻ്റെ മേലിൽ ഇങ്ങനെ പണിയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ജലജ അത് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൾ വലിയ ഡിസൈനറാണെന്ന് ഇങ്ങനെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിന് അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കൊന്നും അത് ഇഷ്ടാവുന്നില്ല, എന്നാൽ പിന്നെ നിങ്ങൾക്കൊക്കെ കൂടെ അതങ്ങ് ചെയ്തുകൂടായിരുന്നോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഇതൊക്കെ ഇപ്പോൾ ഞങ്ങൾക്കും പറ്റുന്ന കാര്യം തന്നെയാണ് എന്നിങ്ങനെ ദേവയാനി ആ സമയത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന സമയത്തും കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ അവർ തമ്മിൽ ഇങ്ങനെ സ്നേഹമാണല്ലോ, അതറിയാവുന്നതുകൊണ്ട് തന്നെ അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അത് മാത്രമല്ല ദേവയാനിയാണെങ്കിലും ഒരു ചിരിയോടുകൂടി ഇങ്ങനെ നയനേനെ നോക്കുന്നതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, ആ ചിരിക്ക് ചിരിക്ക് ഞങ്ങളിതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ഇങ്ങനെ നന്ദു മനസ്സിലോർക്കുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ പിന്നീട് ദേവയാനി അങ്ങനെ പറയുന്ന സമയത്ത് ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു മരുമകളെന്നുള്ള ഒരു പരിഗണന ഒരുപാട് സ്നേഹിക്കണം എന്നൊന്നും പറയുന്നില്ല, ആ ഒരു പരിഗണനയെങ്കിലും മോൾക്ക് കൊടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കേണ്ട പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ ദേവയാനി പറയുകയും ചെയ്യാണ്. ജലജയാണെങ്കിൽ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് അവസരം കാത്തു നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, അത് ഏട്ടത്തി ഇപ്പം നല്ല ചൂടല്ലേ, അതുകൊണ്ട് അവൾക്ക് വെഞ്ചാമരം എടുത്ത് വീശി കൊടുക്കണം എന്നായിരിക്കും അവർ പറയുന്നതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, മതി നിർത്തി, ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട, ഗോവിന്ദൻ അങ്ങനെ ചോദിച്ചാലും ഒരു തെറ്റുമില്ല, അവളുടെ വീട്ടുകാർ വരുന്ന സമയത്തെങ്കിലും നിനക്ക് നിൻ്റെ മരുമകളെ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് സ്നേഹിച്ചൂടെ എന്ന് ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ നിൻ്റെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ഉണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദർശിനോടും ചോദിക്കുന്നുണ്ടായിരുന്നു, അഭി നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അവൻ മറ്റെവിടേക്കെങ്കിലും പോകുമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നോ ആദർശ് പറയാണ് കേട്ടോ. അത്രയും സമയമായിട്ടും അബീനെ കാണാനില്ലാത്തതുകൊണ്ട് നവ്യം പറയുന്നുണ്ടായിരുന്നു, അവൻ മുല്ലപ്പൂ വാങ്ങിക്കാനാണോ പോയതെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാണ്, അവൻ്റെ കാര്യമില്ലേന്ന് പറയാണ് കേട്ടോ. പിന്നീട് അബി അതുപോലെ തന്നെ അനഘയും കൂടെ സംസാരിക്കുകയാണ്. കുഞ്ഞിനെ ഏറ്റെടുക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ അനഘ ഇങ്ങനെ അബിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നീയും ഇങ്ങനെ നിന്നോട് ഞാനതൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അനഘ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ നിനക്കും എന്നെപ്പോലെ വല്ല അസുഖമുണ്ടോ എന്നിങ്ങനെ തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിലും അബിക്ക് ഇങ്ങനെ കോൾ വരുന്നുണ്ട്. അനഘയാണെങ്കിലും കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയെങ്കിലും ഞാനൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ, അവിടുത്തെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് എന്നിങ്ങനെ അനഘേനോട് പറയൂ കേട്ടോ. അപ്പം അനഘ പറയുന്നുണ്ടായിരുന്നു, വിളിക്കുന്ന സമയത്ത് അനുകൂലമായിട്ടുള്ളൊരു മറുപടി വേണം നീ പറയാനേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞിനെ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അബീനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിയാണെങ്കിലും പിന്നീട് അവിടുന്ന് എണീറ്റങ്ങ് പോകുന്ന സമയത്ത് അനഘയ്ക്ക് ആകെ സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നേ. പിന്നീട് ജാനകിയും ജലജയും കൂടെ വിളക്കോ എന്തൊക്കെയോ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയും അവൻ ഇങ്ങോട്ട് വരാത്തത് മോശമല്ലേ ജലജ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഒരു മോശമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. ഇതിപ്പോൾ അവൻ എവിടെ പോയതാണെന്ന് അറിയില്ലല്ലോ എന്നും കൂടെ പറയണം. അപ്പോൾ അവരവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നൊക്കെ മുത്തശ്ശി കേൾക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവിടെ മാറി നിന്ന് സംസാരിക്കാതെ ഇവിടെ വന്ന് കാര്യം പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഈ ഫംഗ്ഷൻ അവൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ അവനെ ഈ വീട്ടിൽ കയറ്റില്ല, അപ്പോൾ ഞാൻ വീണ് പോകാനായി എന്നുള്ളൊരു ചിന്തയുണ്ട്. ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി കൊണ്ട് അവൻ അനുസരിക്കുമായിരുന്നു, ഇപ്പം അതുമില്ല, ഞാൻ വിളിച്ചിട്ടും അവൻ കോളൊന്നും എടുത്തില്ല, അതുകൊണ്ട് വീണ് പോകാനായി എന്നുള്ള ആ ചിന്തയൊന്നും വേണ്ട, വീണ് പോകുന്നതിന് മുന്നേ ഞാൻ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർച്ച ഉണ്ടാക്കിയിട്ട് തന്നെ വീണ് പോവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ജലജയും നവിയൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.